കർഷക ദിനത്തിൽ കരിദിനം ആചരിച്ച് നെൽകർഷകരുടെ പ്രതിഷേധം. സപ്ലൈകോ സംഭരിച്ച നെല്ലിന് പണം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് വയനാട്ടിൽ നെൽ കർഷകർ യാചനാ സമരം നടത്തി. പാലക്കാട് ജില്ലയിലും നെൽ കർഷകർ വഞ്ചനാ ദിനം ആചരിച്ചു.
കർഷകരിൽ നിന്ന് സപ്ലൈകോ സംഭരിച്ച നെല്ലിന് പണം ഉടൻ നൽകുക, മുടങ്ങിയ ഇൻഷൂർ തുക അനുവദിക്കുക, രാസവള വിലക്കയറ്റം തടയുക, കർഷകരുടെ വെട്ടിക്കുറച്ച ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ചിങ്ങപ്പുലരിയിൽ വയനാട് കണിയാമ്പറ്റ കൃഷിഭവന് മുന്നിൽ വേറിട്ട പ്രതിഷേധ സമരം നടന്നത്.
കർഷകർക്ക് പുഞ്ചനെൽ സംഭരണത്തിന്റെ തുക ലഭ്യമായിട്ടില്ല. കണിയാമ്പറ്റ കൃഷിഭവനെ സംബന്ധിച്ച് കോടികളുടെ മുകളിൽ തന്നെ ലഭിക്കാനുണ്ട്.
നെല്ല് സംഭരിച്ച നാളുകളേറെയായിട്ടും പണം ലഭിക്കാത്തതിനെ തുടർന്നാണ് യാചക സമരത്തിലൂടെ ചിങ്ങപ്പുലരിയിൽ കർഷകർ തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചത്. പാലക്കാട് ജില്ലയിലെ തൃത്താലയിൽ കർഷക ദിനം ഉദ്ഘാടനം ചെയ്യാനെത്തിയ മന്ത്രി MB രാജേഷിനെതിരെ കറുത്ത മാസ്ക് ധരിച്ചാണ് കർഷകർ പ്രതിഷേധം അറിയിച്ചത്. പാലക്കാട് ജില്ലയിലെ കുഴൽമന്ദത്തും നെൽകർഷകരുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെയും കൃഷിമന്ത്രിയുടെയും കോലങ്ങൾ കത്തിച്ചു പ്രതിഷേധിച്ചു. Reporter Deepak Mohan in reporter, Wayanad.